കടുകൂടെ താളിച്ച്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നിങ്ങൾക്കറിയാം ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കിട്ടിയിരിക്കുന്നത് ഇന്ന് ബീഫാണ് കിട്ടിയിരിക്കുന്നത്. കാരണം നമുക്കിത് പങ്കാണ് കിട്ടിയത് കേട്ടോ. അര പങ്കാണ് നമ്മൾ വാങ്ങിച്ചത്. ഇവിടെ ഒരു ചെറിയ നമ്മുടെ അവിടെ അടുത്ത് ഒരു ചെറിയ കാ കാളക്കുഞ്ഞിനെ, കാളക്കൂട്ടനെ എന്നൊക്കെ വേണേൽ പറയാം. അപ്പോൾ അതിനെ കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ അര പങ്ക് നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ ഇതിനെ നമ്മൾ കറി വെക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫ് കറി വെക്കുന്നത് മൺചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തു, അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യമേ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതൊരു ബ്രൗൺ കളർ ആവുന്നതും വരെ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ മാറി ഒന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ കൊച്ചുള്ളിയും സവാളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി നമുക്ക് പൊടിവർഗ്ഗങ്ങൾ ചേർക്കാം. ആദ്യമേ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തു. അടുത്തായിട്ട് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി. ഇത് നമ്മളിവിടെ വറുത്ത് പൊടിച്ചെടുക്കുന്ന ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ പൊടിവർഗ്ഗങ്ങളൊക്കെ ചേർക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം. അതെല്ലാവർക്കും അറിയാമല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ആ പൊടിയെല്ലാം കരിഞ്ഞ ആ ടേസ്റ്റ് അങ്ങ് മാറും. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബീഫ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ ഉള്ളി വഴറ്റുന്ന സമയത്ത് നമുക്ക് തക്കാളിപ്പഴം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല തിക്കായിട്ട് ഗ്രേവിയൊക്കെ കിട്ടും. ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചേർക്കാഞ്ഞത്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് വേ വേവിക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ്ട് നമ്മുടെ കറിയെല്ലാം നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിൽ കടുകൂടെ താളിച്ച് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ കൂടെ ഇന്ന് സ്പെഷ്യല് ചക്കയാണ് കേട്ടോ. ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം കിട്ടിയതാണ്. അപ്പോൾ അത് കൂട്ടി നമുക്ക് ബീഫ് എല്ലാം എടുത്ത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തും ഫോളോ ചെയ്തും കമൻറ്റ് ചെയ്തും സഹായിക്കുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
ഞാനിവിടെ ഇറങ്ങി എഴുതുന്ന എഴുതാൻ പോകുന്നത് എല്ലാം ചിത്രമായി പറയുന്നു. ഞാൻ വെറുതെ.